വാസവന് തുറമുഖം കൊടുത്ത് ഇദ്ദേഹം വലിയ പണിയൊന്നുമില്ലാത്ത രജിസ്ട്രേഷൻ വകുപ്പ് കൂടി മേടിച്ച് സ്വസ്ഥമായി ഇനി രണ്ടര വർഷക്കാലം മന്ത്രിക്കുപ്പായം അണിഞ്ഞ് കാറിൽ രസകരമായി ജീവിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നു. കാരണം വകുപ്പില്ലാ മന്ത്രിയായി മാറിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ kadannappalli ramachandran. കഴിഞ്ഞ
kadannappalli രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇനി വകുപ്പൊന്നുമില്ല, വെറുതെ ഒരു ഇരുപത്തഞ്ച് സ്റ്റാഫും മന്ത്രിയും തരാൻ, താങ്കൾ എവിടെയെങ്കിലുമൊക്കെ പോയി ഉദ്ഘാടനം നടത്തി ജീവിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ജീവിക്കും. അപ്പൊ അതുകൊണ്ട് അവർക്ക് വലിയ പണിയൊന്നുമില്ല. കടന്നപ്പള്ളിയൊക്കെ ആകുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞിട്ടൊക്കെ ഇടപെടേണ്ടി വരും. അപ്പൊ അതും കൂടി വേണമെങ്കിൽ ഒഴിവാക്കാം. വി എൻ വാസവനാകുമ്പോഴത്തേക്കും വലിയ സാധ്യതകളുണ്ട്. പിന്നെ വി എൻ വാസവന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു വകുപ്പാണ്.
ഘടകകക്ഷി ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ I N എല്ലിന്റെ അമർ ദേവർകോവിലാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പറയുമെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതിനൊരു സ്പെഷ്യൽ ടീമുണ്ടായിരുന്നു.
കാരണം
അവരുടെ മേൽനോട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
കാരണം നേരത്തെ ഈ പോർട്ടെന്ന് പറയുന്ന വകുപ്പിനുണ്ടായിരുന്ന സാധ്യതകളെക്കാൾ ഒരു പതിനായിരം മടങ്ങ് സാധ്യതകൾ വർദ്ധിച്ചിട്ടുണ്ട്.
അല്ലാതെ
വലിയ സാധ്യതകളുണ്ട്. ആ സാധ്യതകളിലൂടെ വലിയ പണമുണ്ടാക്കാനുള്ള വിഭവസമാഹരണം നടത്താനുള്ള സാധ്യതകളുണ്ട്. അത് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ വി എൻ വാസവന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചത്.
അതെ, ഇതിപ്പോ ഒരു കാരണവശാലും സോളാർ വിവാദവും ബാർക്കോഴ വിവാദവും ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലുള്ള രാഷ്ട്രീയ സംഭവം അല്ല ഇന്ന് കേരളത്തിലുണ്ടാവും. കേരളത്തിൽ രാഷ്ട്രീയ ഗതിഗതി സ്ഥിതിഗതികളൊക്കെ മാറിയിട്ടുണ്ടാവുമായിരുന്നു.
രണ്ടായിരത്തി പതിനാറ്
എല്ലാ പാമ്പുകളും വിഷപ്പാമ്പുകളും ഞാഞ്ഞൂലുകളും ഒക്കെയുള്ള സ്ഥലത്ത് ഇരിക്കുന്ന ഒരു അവസ്ഥയായുള്ളത്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഗണേഷ് വകുപ്പിന്റെ വകുപ്പ് എന്ന് പറയുന്നത് വലിയ കുഴപ്പമുള്ള വകുപ്പാണ്. ഒരു ഈ പുനഃസംഘടന യഥാർത്ഥത്തിൽ ഭയങ്കര രസകരമായി സംഭവിക്കുന്നത് ഈ ഘടകകക്ഷികളൊക്കെ ആസാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ്. നക്കിക്കൊല്ലുക എന്നുള്ള പരിപാടിയാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ രാജേഷ് അത് ഒരിക്കലും ആക്കരുതെന്നാണ്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും നല്ല സിനിമാ മന്ത്രി എന്ന് പറയുന്നത് സജി ചെറിയാനാണ്. കാരണം ബോധവും വിവരവും ഇല്ലാത്ത ഒരാൾ തന്നെ അത് ഡീൽ ചെയ്യുന്നതായിരിക്കും കേരളത്തിൽ നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒടുവിൽ ആ സുദിനം വന്നെത്തിയിരിക്കുന്നു. ഗണേഷ് കുമാറും കടന്നപ്പള്ളിയും മന്ത്രിമാരായിരിക്കുന്നു. കേരളത്തിൽ ആനന്ദിപ്പാൻ ഇനി എന്ത് വേണം? കാരണം ദീർഘകാലമായി ഗണേഷ് കുമാർ മന്ത്രിയാവാൻ വേണ്ടിയുള്ള വലിയ നെട്ടോട്ടത്തിലായിരുന്നു. കടന്നപ്പള്ളിയാണെങ്കിൽ മന്ത്രി ആയാലും കൊള്ളാം, മന്ത്രി ആയില്ലെങ്കിലും കൊള്ളാം എന്നുള്ള അവസ്ഥയിലാണ്. പക്ഷേ മന്ത്രി ആയപ്പോഴാണ് മനസ്സിലായത് തുറമുഖ വകുപ്പില്ല. അഹമ്മദ് ദേവർകോവിൽ വച്ചൊഴിഞ്ഞ വകുപ്പ് അവിടെ തന്നെ കാണുമെന്ന് വിചാരിച്ച് മന്ത്രി ആയതിനു ശേഷം വകുപ്പിൻ്റെ കാര്യം എടുത്തു നോക്കിയപ്പോഴാണ് ഗവൺമെന്റ് ഉത്തരവിൽ തുറമുഖമില്ല, തുറമുഖ വകുപ്പ് പോയിരിക്കുന്നു. ആകെ എന്തെങ്കിലും കിട്ടാവുന്ന വകുപ്പായിരുന്നു തുറമുഖം. ഇപ്പൊ കിട്ടിയിരിക്കുന്ന വകുപ്പ് എന്തൊക്കെയാണെന്നാണ് പുരാവസ്തു, അത് അങ്ങനെയുള്ള വകുപ്പുകളാണ്. പിന്നെ രജിസ്ട്രേഷൻ വകുപ്പ് ദാനമായി കൊടുത്തതാണ്.
രജിസ്ട്രേഷൻ
കാരണം വാസവൻ്റെ കയ്യിലായിരുന്നു. വാസവന് തുറമുഖം കൊടുത്ത് ഇദ്ദേഹം വലിയ പണിയൊന്നുമില്ലാത്ത രജിസ്ട്രേഷൻ വകുപ്പ് കൂടി മേടിച്ച് സ്വസ്ഥമായി ഇനി രണ്ടര വർഷക്കാലം മന്ത്രിക്കുപ്പായം അണിഞ്ഞ് കാറിൽ രസകരമായി ജീവിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നു. കാരണം വകുപ്പില്ലാ മന്ത്രിയായി മാറിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ kadannappalli ramachandran. കഴിഞ്ഞ തവണ അഞ്ച് വർഷക്കാലവും തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്തതാണ്, പുരാവസ്തു കൈകാര്യം ചെയ്തതാണ്. ഇത്തവണ പുരാവസ്തു മാത്രമായി മാറുകയാണ്. യഥാർത്ഥത്തിൽ കടന്നപ്പള്ളിയും പുരാവസ്തു ആവണ രതീഷ് ശരിക്കും ചെയ്യുന്നത്
അല്ല, ഇത് ഈ വകുപ്പ് കൊടുത്തതിലൂടെ യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു പുരാവസ്തുവായി മാറിയിരിക്കുകയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും.
മാറി. അതെ,
പിന്നെ ഒരു ഈ കടന്നപ്പള്ളിക്ക് ഈ വകുപ്പ് കൊടുത്തതിൽ ഈ തുറമുഖ വകുപ്പ് എന്ന് പറഞ്ഞ വകുപ്പ് രാജേഷേ, ഈ പോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധി സമിതികളൊക്കെ വേറെയുണ്ട്. അപ്പൊ അതിൽ എനിക്കറിയാവുന്ന എറണാകുളത്തുള്ള ഒരു വക്കീൽ അത്തരത്തിലുള്ള ഒരു സമിതിയുടെ ചെയർമാനാണ്. ഞാനിപ്പോൾ ആരാണെന്നൊന്നും പറയുന്നില്ല, പേഴ്സണലി എനിക്കറിയാവുന്നത്. അപ്പൊ അത്തരം ഈ തുറമുഖ പോർട്ട് എന്ന് പറയുന്ന ഒരു വകുപ്പ് ഇത് ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും, ഈവൻ I N എല്ലിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇതൊന്നും കൃത്യമായിട്ട് ഇവർക്ക് മനസ്സിലായിരുന്നില്ല, ഇതിൻ്റെ ഒരു സാധ്യത എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായി ചില സംഭവ വികാസങ്ങൾ, തേക്കടി മറ്റേ ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ദുരന്തങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, ബോട്ടിന്റെ ദുരന്തമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഈ സംഭവത്തിൽ കുറച്ചുകൂടി സാധ്യതകളുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിയത്. ആ സാധ്യതകളുണ്ടെന്ന് കണ്ടപ്പോഴാണ് നേരെ ഇപ്പോൾ അത് വി എൻ വാസവന്റെ കയ്യിലേക്ക് എത്തിച്ചേക്കണം. കാരണം സി പി എമ്മിന്റെ കയ്യിലേക്ക് എത്തിക്കണം. പിന്നെ അത് എടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം kadannappalli രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇനി വകുപ്പൊന്നുമില്ല, വെറുതെ ഒരു ഇരുപത്തഞ്ച് സ്റ്റാഫും മന്ത്രിയും തരാം, താങ്കൾ എവിടെയെങ്കിലുമൊക്കെ പോയി ഉദ്ഘാടനം നടത്തി ജീവിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ജീവിക്കും. അപ്പൊ അതുകൊണ്ട് അവർക്ക് വലിയ പണിയൊന്നുമില്ല. ഇത് ഇപ്പൊ തന്നെ നമ്മുടെ ഈ എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു സംവിധാനം വളരെ വിചിത്രമായിട്ടുള്ള ഒരു സംവിധാനമാണ്. എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ മന്ത്രിമാരുണ്ട്, അത് കഴിഞ്ഞാൽ സി പി ഐയുടെ മന്ത്രിമാരുണ്ട്, പിന്നെ നമ്മുടെ മാണി മാണിയുടെ ഗ്രൂപ്പിന്റെ മന്ത്രിയുണ്ട്, എൻ സി പിയുടെ മന്ത്രിയുണ്ട്.
എൻ സി പി
ഈ എൻ സി പിയുടെ മന്ത്രിയൊക്കെ എ കെ ശശീന്ദ്രനാണോ ഭരിക്കുന്നതെന്ന് ചോദിച്ചാൽ എ കെ ശശീന്ദ്രനല്ല. ആന്റണി രാജു മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ആന്റണി രാജു മിനിസ്റ്ററിയൽ പേഴ്സണൽ സ്റ്റാഫിൽ പോലും സി പി എം നിർദ്ദേശിക്കുന്ന ആളുകളാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഒരു നമ്മൾ പറയില്ലേ, ഇപ്പോൾ ആകെ മൊത്തം ടോട്ടൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഭരണം മൊത്തം ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുന്ന ഒരു നിലപാടിലാണുള്ളത്. ആകെ സി പി ഐയുടെ വകുപ്പിൽ മാത്രമാണ് അത്തരത്തിലുള്ള ഇടപെടലുകൾ നടന്നത്.
നിങ്ങളൊന്ന് കൈവച്ച് തന്നാൽ മതി, ഞങ്ങൾ തള്ളിക്കൊള്ളാം.
ഞാൻ കൈവച്ച് തന്നാൽ മതി, ഞങ്ങൾ എന്ത് ചെയ്തോളാം, നിങ്ങളൊന്ന് നിന്ന് തന്നാൽ മതി, നമ്മൾ തള്ളിയോടെ എത്തിച്ചോളാം എന്ന് പറയുന്ന ലെവലിൽ ഈ സി പി എം ആണ് ഇത് ഭരിക്കുന്നത് മൊത്തം. അപ്പൊ അതുകൊണ്ട് ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഇപ്പൊ kadannappalli ramachandran ആണെങ്കിലും സി പി എമ്മിന് അതിനകത്ത് വേണമെങ്കിൽ ഇടപെടാനുള്ള ഒരുപാട് സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായും തീർച്ചയായും
പക്ഷെ എനിക്ക് തോന്നുന്നത് കടന്നപ്പള്ളിയൊക്കെ ആകുമ്പോഴത്തേക്കും പറഞ്ഞാൽ ഒന്ന് പറഞ്ഞിട്ടൊക്കെ ഇടപെടേണ്ടി വരും. അപ്പൊ അതും കൂടി വേണമെങ്കിൽ ഒഴിവാക്കാം. വി എൻ വാസവനാകുമ്പോഴത്തേക്കും വലിയ സാധ്യതകളുണ്ട്. പിന്നെ വി എൻ വാസവന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു വകുപ്പാണ്. കാരണം അദ്ദേഹം പണ്ട് ചെയ്ത ജോലി എന്താണെന്നുള്ളതും ഏറ്റവും ആദ്യത്തെ ജോലി എന്താണെന്നുള്ളതും നമുക്കറിയാം. അപ്പൊ അതുമായിട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ വി എൻ വാസവനെ പോലുള്ള ആളുടെ കയ്യിലേക്ക് ഇത് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ ഭംഗിയായിരിക്കും. എൻ്റെ ഒരു ചിന്ത, ഞാൻ രാജേഷ് അടുത്ത് ഒരു തവണ പറഞ്ഞു തന്നു. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി തന്നെ വീണ്ടും ഒരിക്കൽ കൂടി ഭരണത്തിൽ വരിക, അതിനുശേഷം അതിനകം നമ്മൾ മാക്സിമം വിഭവ സമാഹരണം നടത്തുക, ആ വിഭവ സമാഹരണം നടത്തി നമ്മുടെ മക്കളെയൊക്കെ വിദേശത്ത് വിടുക, അതിനുശേഷം അവിടെ പോയി സെറ്റിൽ ചെയ്യുക. അപ്പൊ അതിനകത്ത് ഇപ്പൊ എന്നെയോ രാജേഷോ പോലെയുള്ള ആളുകളൊക്കെ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൂന്നാമത്തെ തവണ കൂടി cpm അധികാരത്തിലുള്ള cpm തകരുമെന്നൊക്കെയാണ്. cpm തകർന്നാലും അവർക്ക് കുഴപ്പം ഇല്ല. കാരണം ഇതൊക്കെ തന്നെയാണ് ബംഗാളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യം. അപ്പൊ അത്തരത്തിലുള്ള ചന്ദൻ ബസുവിന്റെയൊക്കെ മാതൃകയിലൊക്കെ പല പല പരിപാടികളും പിന്തുടർന്ന് ഇതിലുള്ള മാക്സിമം വിഭവങ്ങൾ അടിച്ചു മാറ്റുക എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് പിന്നെ എൻ സി പിയുടെ കാര്യം രാജേഷ് പറഞ്ഞു. എൻ സി പിയിൽ എന്താണ് നടക്കുന്നത്? എൻ സി പിയിൽ ശശീന്ദ്രനോട് മന്ത്രിയായിട്ട് ഇരിക്കുന്നു എന്നേ ഉള്ളൂ, ചാക്കോയാണ് ഭരിക്കുന്നതൊക്കെ. നേരത്തെ, അതായത് ഏറ്റവും ആദ്യത്തെ pinarayi vijayan മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ലെവലിലുള്ള ഒരു മന്ത്രിമാരും വരാതിരിക്കാൻ pinarayi vijayan ഗവൺമെന്റ് വളരെ കൃത്യമായി രണ്ടാം തവണ ശ്രമിക്കുകയും ഇത്തരത്തിലുള്ള കടലാസ് കഷ്ണങ്ങളെ അല്ലെങ്കിൽ റബ്ബർ സ്റ്റാമ്പുകളെ മന്ത്രിമാരായി വെക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ മന്ത്രിസഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, ഇപ്പൊ kadannappalli ramachandran ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ kb ganesh kumar ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. കാരണം kb ganesh കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ തീരുമാനമെടുക്കുകയും അദ്ദേഹത്തിന്റെ വകുപ്പിൽ ഇടപെടാൻ പരിമിതികളൊക്കെ ഉണ്ട്. പക്ഷെ kb ganesh കുമാറിനെ മന്ത്രിയാക്കാതിരിക്കാൻ കഴിയില്ല എന്നൊരു അവസ്ഥയുണ്ട്. അത് പത്തനാപുരത്ത് ജയിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ബാലകൃഷ്ണപിള്ള, കേരള congress ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന്റെയൊക്കെ സ്വാധീനം കണ്ടിട്ടൊന്നുമല്ല. പക്ഷെ പകരം K B Ganesh Kumar N S എസിന്റെ ഡയറക്ടറായിട്ടുള്ള ഒരാളാണ്. ആ സമുദായ സംഘടനക്കകത്ത് കുറച്ചുകൂടി പ്രബലനായിട്ടുള്ള ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വളരെ ചീത്തപ്പേരുണ്ടാകുമെന്നൊക്കെ അറിയാമെങ്കിൽ പോലും അദ്ദേഹത്തെ ആക്കുകയാണെങ്കിൽ ആ സമുദായത്തിനിടയിൽ നിന്ന് കിട്ടാവുന്ന വോട്ടുകൾ, അതായത് എൻ എസ് എസ് ഇപ്പൊ ആരെങ്കിലും നേരെ നമ്മുടെ സുകുമാരൻ നായർ പറഞ്ഞ ഉടനെ തന്നെ വോട്ട് ചെയ്യുമൊന്നുമില്ല, അതൊക്കെ വെറുതെ തെറ്റിദ്ധാരണയാണ്. പക്ഷേ എങ്കിലും കിട്ടാവുന്ന വോട്ടുകൾ അത്തരത്തിലുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ബാക്കിയുള്ള മന്ത്രിമാരെയോ ഘടകകക്ഷികളെയോ ഒക്കെ cpm treat ചെയ്യുന്നത് അന്നും ഇന്നും എന്നും വളരെ മോശപ്പെട്ട രീതിയിലാണ്. രാജേഷ് ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ രണ്ടായിരം കഴിഞ്ഞ ആദ്യത്തെ തവണ pinarayi vijayan മന്ത്രിസഭ ഉണ്ടായിരുന്നപ്പോൾ സി പി ഐയുടെ മന്ത്രിമാരൊരു കുറുമുന്നണി അതിനകത്ത് രൂപീകരിക്കുകയും വലിയ സമ്മർദ്ദം ചെലുത്തുകയും തോമസ് ചാണ്ടി രാജിവെക്കുകയും ചെയ്ത അവസ്ഥയുണ്ടായി.
ചില നിലപാട് ആ ചില നിലപാട് സ്വീകരിക്കുക.
ഈ പക്ഷേ ഈ മന്ത്രിസഭയിൽ ഇതെല്ലാം സെറ്റിൽ ചെയ്തിരിക്കുന്നു എന്നാണ് എൻ്റെ തോന്നൽ. പിന്നെ ഈ കേര നവകേരള യാത്ര നടത്തിയപ്പോൾ സത്യത്തിൽ ഈ മന്ത്രിമാർ ഇരുപത്തൊന്ന് മന്ത്രിമാരും, അതായത് മുഖ്യമന്ത്രിയടക്കം ഉള്ള മന്ത്രിമാരെല്ലാവരും സഞ്ചരിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഗുണം ഞാൻ വിചാരിക്കുന്നത് ഇവർക്ക് കുറെ കൂടി സമയം കിട്ടാനും തമ്മിൽ തമ്മിൽ അങ്ങോട്ട് ഡിസ്കസ് ചെയ്യാനും ഒരു യോജിപ്പിലേക്ക് എത്താനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ യോജിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ഇപ്പൊ രാവിലെ നടത്തുന്ന പ്രഭാത ഭക്ഷണ സദസ്സുകളായിരിക്കും. ആ പ്രഭാത ഭക്ഷണ സദസ്സുകളിൽ ഇത് ഇത്തരത്തിലുള്ള വലിയ വകുപ്പുകളുണ്ടെന്നും ആ വകുപ്പുകൾ നമുക്ക് വകുപ്പായി തന്നെ ഉപയോഗപ്പെടുത്തണമെന്നും അല്ലാതെ മറ്റു കാര്യങ്ങൾക്കൊന്നും ആദർശത്തിനോ ബാക്കിയുള്ള കാര്യത്തിനൊന്നും വലിയ വലിയ പ്രാധാന്യമില്ലെന്നും ബോധ്യപ്പെടുത്തിയെന്നാണ് തോന്നുന്നത്. ഞാനിത് ഈ ഇത് കോഴിക്കോടേക്ക് എത്തിയപ്പോൾ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. കാരണം പൂച്ചട്ടി കൊണ്ട് തലക്കടിക്കുകയും ഇത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ട് പോലും സി പി ഐയുടെയോ അല്ലെങ്കിൽ ലോക്കലായിട്ടുള്ള നേതാക്കന്മാർ പോലും കമ എന്നൊരു അക്ഷരം പറഞ്ഞിട്ടില്ല, ഒരു മന്ത്രിയും പറഞ്ഞിട്ടില്ല ഞങ്ങൾ വളരെ സൗഹാർദ്ദത്തിലായിരുന്നു എന്നാണ്. അപ്പൊ നമ്മളിപ്പോ രാജേഷും ഞാനുമായിട്ട് തന്നെ ഒരു വലിയ സൗഹൃദമാണ്. ഒരു പത്ത് ദിവസം യാത്ര ചെയ്താൽ സ്വാഭാവികമായിട്ടും രാജേഷിന്റെ ദൗർബല്യങ്ങൾ എന്താണ്, രാജേഷിന്റെ താല്പര്യങ്ങൾ എന്താണെന്നുള്ള എല്ലാം കൃത്യമായിട്ട് അറിയും. pinarayi vijayan നെ പോലെ അതിസമർത്ഥനായിട്ടുള്ള ഒരാൾ ഈ ഇരുപത്തൊന്ന് പേ ഇരുപത് പേരെയും ഇതിനകം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അതിലവരെയൊക്കെ എങ്ങനെയൊക്കെ അവരുടെ താല്പര്യം വളർത്തണമെന്ന് പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സമരസപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ രണ്ട് മന്ത്രിമാരെ എടുത്തു നോക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കും.
നമുക്കറിയാം, ഈ തുറമുഖ വകുപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ചും കൂടി പ്രസക്തി കൂടിക്കുകയാണ്. കാരണം വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി തുറമുഖ വകുപ്പിന് വലിയ പ്രസക്തിയുണ്ട് കേരളത്തിൽ. കാരണം വകുപ്പായി മാറുകയും മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പോർട്ടായിട്ട് വിഴിഞ്ഞം മാറുകയൊക്കെ ചെയ്യുന്ന വലിയ സാമ്പത്തിക കേന്ദ്രമായി പോയി പോർട്ട് മാറും.
അതൊരു വകുപ്പായി മാറി.
ഒരുപാട് നിയമനങ്ങൾ, പലതരത്തിലുള്ള ഇടപാടുകളൊക്കെ വരുന്നൊരു സ്ഥലമായി മാറുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഘടകകക്ഷി, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ I N എല്ലിൻ്റെ അമർ ദേവർകോവിലാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പറയുമെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതിനൊരു സ്പെഷ്യൽ ടീമുണ്ടായിരുന്നു. അവരുടെ മേൽനോട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ ഈ പറയുന്ന അഹമ്മദ് ദേവർകോവിലിന്റെ നേതൃത്വമൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ്.
അഹമ്മദ് ദേവർകോവിലൊക്കെ രാജേഷെ ചാറ്റൽ മഴയത്ത് ഈ കയറിയെന്ന് പറഞ്ഞാണ് വരാതിയിലേക്ക്, അല്ലാതെ വേറെ പ്രാധാന്യമൊന്നുമില്ല.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ വകുപ്പ് യഥാർത്ഥത്തിൽ നേരത്തെയൊക്കെ ഇത് പിന്നെ എം വി രാഘവൻ ഈ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്, രണ്ട് തവണ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എ സി ഷൺമുഖദാസ് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതിന്റെ സാധ്യതകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് രതീഷ്. യഥാർത്ഥത്തിൽ അതൊന്നും ആരും അറിയാതെ പോയതാണ്. ഈ
അല്ല, രാജേഷ് പറഞ്ഞാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. കാരണം നേരത്തെ ഈ പോർട്ടെന്ന് പറയുന്ന വകുപ്പിനുണ്ടായിരുന്ന സാധ്യതകളെക്കാൾ ഒരു പതിനായിരം മടങ്ങ് സാധ്യതകൾ വർദ്ധിച്ചിട്ടുണ്ട്. കാരണം സിംഗപ്പൂർ എയർപോർട്ടും അതുപോലെ സിംഗപ്പൂർ പോർട്ടും അതുപോലെ തന്നെ പല പോർട്ടുകളുമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കിയാൽ അതിൻ്റെയൊക്കെ തന്നെ, കാരണം ഇതൊരു നാച്ചുറൽ പോർട്ടാണ്. അപ്പൊ അത്തരത്തിലുള്ള വലിയ തോതിലുള്ള റവന്യൂ വരാനുള്ള സാധ്യതയുള്ളൊരു പോർട്ടാണ് വിഴിഞ്ഞം. ആ ഈ രാജേഷൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഈ നമ്മുടെ ട്രേഡിന്റെ, അതായത് കമ്മോഡിറ്റി ട്രേഡിന്റെ തൊണ്ണൂറ് ശതമാനവും നടക്കുന്നത് ഈ മറ്റേ സീലൂടെയാണ്.
അതെ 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 അതെ
അപ്പൊ ആ ട്രാൻസ്പോർട്ടുകളുടെ ഏറ്റവും പ്രധാന കേന്ദ്രമായി വിഴിഞ്ഞം മാറുന്നു എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞത്ത് ഒരുപാട് വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മളിപ്പോൾ അതിന്റെ ചർച്ചയില്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പൊ ആ സാധ്യതകൾ അടുത്ത അഞ്ചു കൊല്ലത്തേക്കോ അല്ലെങ്കിൽ ആറ് കൊല്ലത്തേക്കോ ഏഴ് കൊല്ലത്തേക്കോ, ഇപ്പൊ സത്യത്തിൽ അവിടെ കപ്പലെടുത്തു എന്ന് പറഞ്ഞാൽ രാജേഷേ, അവിടേക്ക് ഫിക്സ് ചെയ്യേണ്ട ട്രെയിൻ കൊണ്ടുവന്ന കപ്പലുകളാണ് എടുത്തേക്കണേ.
അതെ അതെ
പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പായി, അത്ര വലിയ കപ്പലുകൾക്ക് കൂടെ വരാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പായി, മദർഷിപ്പുകൾക്ക് വരാൻ പറ്റുമെന്ന് ഉറപ്പായി. അപ്പൊ ആ മദർഷിപ്പുകൾക്ക് വരാൻ പറ്റുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇനി ശരിക്കും ഇതിൻ്റെ ഒരു വ്യവസായം സ്റ്റാർട്ട് ചെയ്താൽ വരാൻ കഴിയുന്ന വലിയ സാധ്യതകളുണ്ട്. ആ സാധ്യതകളിലൂടെ വലിയ പണമുണ്ടാക്കാനുള്ള വിഭവസമഹരണം നടത്താനുള്ള സാധ്യതകളുണ്ട്. അത് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ വി എൻ വാസവന്റെയിലേക്ക് ഏൽപ്പിച്ചത്.
അതെ ഇതിപ്പോ ഈ അദാനി പോർട്ടാണല്ലോ, അദാനിയാണ് ഈ പോർട്ട് യാഥാർത്ഥ്യമാക്കുന്നത് എങ്കിൽ പോലും അദാനിയും അദാനിക്കിപ്പോൾ എയർപോർട്ട് അദാനിയുടെ കയ്യിലാണ്, തിരുവനന്തപുരം എയർപോർട്ട് അദാനിയുടെ കയ്യിലാണ്, ഈ സീ പോർട്ട് അദാനിയുടെ കയ്യിലേക്ക് വരുന്നതോടുകൂടി യഥാർത്ഥ തിരുവനന്തപുരത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഈ സമയത്തുണ്ടാകുന്ന ചില ഇടപാടുകൾക്ക് ഏറ്റവും നല്ലത് സി പി എമ്മിൻ്റെ ഒരു മന്ത്രി തന്നെ ആ വകുപ്പ്, എനിക്ക് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി കഴിയുമ്പോൾ തുറമുഖ വകുപ്പ് മന്ത്രി മാത്രമായി മാറുന്നൊരവസ്ഥയിലേക്ക് മാറും.
അതെ,
ഒരു ഇപ്പോൾ ഒരു ഉപവകുപ്പാണെങ്കിൽ അത് പിന്നീട് വലിയൊരു പ്രധാനപ്പെട്ട വകുപ്പായി മാറും. ഇപ്പൊ പലപ്പോഴും നമുക്കറിയാം, നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒന്നേ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇപ്പൊ സ്പ്ലിറ്റ് ചെയ്ത് രണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ചില വകുപ്പുകൾ അങ്ങനെ രണ്ടാക്കി. ഇപ്പൊ ധനവകുപ്പ് ജി എസ് ടി ഒക്കെ വന്നതോടുകൂടി യഥാർത്ഥത്തിൽ പ്രസക്തമല്ലാതായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നെ മാത്രമല്ല, നേരത്തെ ധനവകുപ്പായിരുന്നു എല്ലാ പദ്ധതിക്കും പൈസ അനുവദിച്ചിരുന്നു, ഇപ്പൊ അതല്ല, ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ നേരിട്ടിട്ട് പണം അനുവദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ ധനവകുപ്പ് ചിലപ്പോൾ ഒരു ഉപവകുപ്പായി മാറുകയും തുറമുഖ വകുപ്പ് ഒരു പ്രധാനപ്പെട്ട വകുപ്പായി മാറുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ ചിലപ്പോൾ കേരളത്തിൽ നമ്മൾ വന്ന് കണ്ടാലൊന്നും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇതിൽ വേറൊരു സംഭവം കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ മുന്നണിയിൽ ഉണ്ടാക്കിയ ഒരു ധാരണ പ്രകാരം മന്ത്രിയാക്കുക എന്നുള്ളത് കൊണ്ട് കടന്നപ്പള്ളിയെ മന്ത്രിയാക്കുന്നു. കടന്നപ്പള്ളി വളരെ വിധി വിനീത വിധേയനാണ്. രണ്ടാമത്തെ ഒരു സംഭവം, ഇപ്പൊ ഗണേഷ് കുമാറിന് വകുപ്പ് കൊടുത്തത് എൻ എസ് എസിന്റെ ഒരു സംഭവം മാത്രമല്ല രതീഷ്. യഥാർത്ഥത്തിൽ നമ്മൾ കുറച്ചുകൂടി പുറകോട്ട് പോയാൽ നമുക്കറിയാം, സോളാർ വിവാദത്തിന്റെ യഥാർത്ഥത്തിൽ ആണിക്കല്ല് എന്ന് പറയുന്നത് ആരായിരുന്നു? ഈ ഒരു കാരണവശാലും സോളാർ വിവാദവും ബാർക്കോഴ വിവാദവും ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെയുള്ള രാഷ്ട്രീയ സംഭവം അല്ല ഇന്ന് കേരളത്തിലുണ്ടാവും. കേരളത്തിൽ രാഷ്ട്രീയ ഗതിഗതി സ്ഥിതിഗതികളൊക്കെ മാറിയിട്ടുണ്ടാവുമായിരുന്നു.
രണ്ടായിരത്തി പതിനാറ്
അപ്പൊ അതിലേക്ക് നയിക്കാൻ വേണ്ടി കൃത്യമായി റൂട്ട് പ്ലാൻ ചെയ്യുകയും ആ റൂട്ടിലൂടെ വളരെ വ്യക്തമായി കൊണ്ടുപോവുകയും ചെയ്ത് രാഷ്ട്രീയ നീക്കത്തിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ച ആളാണ് ഈ രതി ഈ പറയുന്ന ഗണേഷ് കുമാർ എന്ന് പറയുന്നത്. അപ്പൊ ഗണേഷ് കുമാറിനെ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ അത് സി പി എമ്മിന് വലിയ പാരയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഗണേഷ് കഴിഞ്ഞ പ്രാവശ്യം തന്നെ സഹിച്ചിരുന്നു. ഇത്തവണ രണ്ടര വർഷം സഹിച്ചിരുന്നത് ഗണേഷിന്റെയും കൂടി കുഴപ്പം കൊണ്ടായിരുന്നു. ഗണേഷിന്റെ പേരിൽ വന്നൊരു ചേച്ചി സഹോദരി കൊടുത്തൊരു കേസ് ആണ് ഗണേഷിന്റെ പാരയായി മാറിയത്.
ചേച്ചി
ഇപ്പോഴും അതിൽ നിന്ന് ഊരിയിട്ടില്ല. പക്ഷെ ഇപ്പം വേറൊരു വിഷയം കൂടിയുണ്ട്. അതായത് ഈ സോളാർ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ഗൂഢാലോചനയിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ വിവാദമുണ്ട്. മാണിയെയും ആ കേസിലേക്ക് ഉൾപ്പെടുത്തി, ജോസ് കെ മാണിയെ കേസിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു, ഗൂഢാലോചന നടത്തി എന്നൊക്കെ പറഞ്ഞ് വേറൊരു കണ്ടെത്തലുണ്ട്. ഇവരെല്ലാം ഒരു മന്ത്രിസഭയിൽ ഇപ്പൊ ഇരിക്കുകയാണ്. അതായത് ആ പാമ്പ് വേലായുധന്റെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ. എല്ലാ എല്ലാ പാമ്പുകളും വിഷപ്പാമ്പുകളും ഞാഞ്ഞൂലുകളും ഒക്കെയുള്ള സ്ഥലത്ത് ഇരിക്കുന്ന ഒരു അവസ്ഥയായുള്ളത്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഗണേഷ് വകുപ്പിന്റെ വകുപ്പ് എന്ന് പറയുന്നത് വലിയ കുഴപ്പമുള്ള വകുപ്പാണ്. ഗതാഗത വകുപ്പ് എന്ന് കേൾക്കുമ്പോൾ ശരി ഗതാഗതം നോക്കിയാൽ മതിയല്ലോ, നല്ല K S R T C വകുപ്പാണ്. K S R T C ഏറ്റവും കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത വലിയ പ്രതിസന്ധിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വകുപ്പാണ് ഈ K S R T C. രണ്ടര വർഷം കൊണ്ട് ഇക്ഷണ്ണപ്പ വരച്ച് ഗണേഷ് കുമാർ സുള്ളിട്ട് പോകും. കാരണം നേരത്തെ തന്നെ പുള്ളി പറഞ്ഞിട്ട് എനിക്ക് എന്ത് തരാന്ന് പറഞ്ഞാലും എനിക്ക് ആ വകുപ്പ് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇത് ഒരു അധികമായിട്ടില്ല, നമ്മുടെ അഞ്ചെട്ട് മാസം മുന്നേ കേട്ടതാണ്, എനിക്ക് എൻ്റെ ദൈവം സഹായിച്ച് എന്നെ അത് ഏൽപ്പിക്കരുത്, എനിക്ക് പറ്റില്ല എന്ന് പുള്ളി പറഞ്ഞിട്ട് എട്ടാമത്തെ മാസം അയാൾ ഇത് ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് ഇനി വലിയ വീരവാദം കേൾക്കില്ല. അദ്ദേഹം ആകെ പറഞ്ഞെന്താണ്, അഴിമതി തടയുന്നാണ്. ഗണേശൻ അഴിമതി തടയുന്ന് പറയുമ്പോൾ തന്നെ അതിന് കുറെ ഭയങ്കര തമാശയുണ്ട്. ആരാണ് ഈ അഴിമതി ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ഈ K S R T C അവസ്ഥയിൽ എത്തിയതൊക്കെ നമ്മൾ കഴിഞ്ഞ ചർച്ചയിലൊക്കെ പറഞ്ഞിട്ടില്ലാണ്, അതിന്റെ ഡീറ്റെയിലേക്ക് പോകേണ്ടില്ല. ഗണേശൻ പക്ഷെ കരുതിയിരുന്നത് എനിക്ക് സിനിമ വകുപ്പ് കൂടി വേണമെന്നോ, സാംസ്കാരിക വകുപ്പിൽ സിനിമ സ്പ്ലിറ്റ് ചെയ്തിട്ട് വേണമെന്ന് പറഞ്ഞു. കാരണം എന്നറിയാം, ഇവിടെ തോറ്റാലും സിനിമ വകുപ്പ് എടുത്തിട്ട് കുറച്ച് ഗിമ്മിക്ക് കാണിച്ചിട്ട്, കാരണം സിനിമ നടൻ ആയതുകൊണ്ടും ദീർഘകാലമായിട്ട് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ കഴിഞ്ഞ പ്രാവശ്യം സിനിമ മന്ത്രിയൊക്കെ ആയിരുന്നതുകൊണ്ടും കുറെ കാര്യങ്ങൾ ചെയ്ത് നല്ല പ്രസ്താവനകൾ നടത്തിയിട്ട് അദ്ദേഹം സിനിമ മന്ത്രിയായിരുന്ന സമയത്ത് പറഞ്ഞിരുന്നു, അതായത് എറണാകുളം ജില്ലേന്റെ പല കിഴക്കൻ മലയോര മേഖല ഭൂതത്താൻ കെട്ടിന്റെ സമയത്ത് കുറേ ഏക്കർ സ്ഥലം എടുക്കുന്നു, അവിടെ ഒരു സിനിമ പിന്നെ വലിയൊരു പിന്നെ സംഭവം ഉണ്ടാക്കുന്നു, വലിയ വലിയ മോഡൽ വിദേശത്തൊക്കെയുള്ള മോഡലിലുള്ള വലിയ സിനിമ ഷൂട്ടിംഗ് പിന്നെ ഇത് സ്റ്റുഡിയോസ് ഒക്കെ പണിയും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രസ്താവനയൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതിന് പിന്നെ അങ്ങോട്ടൊന്നും മുന്നോട്ട് പോയില്ല. മാത്രമല്ല വകുപ്പും പോയി, അതോടുകൂടി അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. കേരളം പോലുള്ള സ്ഥലത്ത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇപ്പൊ ചിത്രാഞ്ജലി സ്റ്റുഡിയോയ്ക്ക് എത്ര സ്ഥലമുണ്ട്? എൺപത് ഏക്കർ സ്ഥലമുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ചിത്രാഞ്ജലിയിൽ ഒന്നും നടക്കുന്നില്ല. ചിത്രാഞ്ജലിയിലുള്ള എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാൽപ്പതോളം തെരുവുപട്ടികളുടെ കേന്ദ്രം മാത്രമാണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോ എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ അങ്ങോട്ട് കയറാൻ പറ്റില്ല, രാത്രി കയറാൻ പറ്റില്ല, മൊത്തം കാടാണ്, പാമ്പും അങ്ങനെയുള്ള ഒരു വലിയൊരു സ്ഥലമായി മാറുകയാണ് ചിത്രാഞ്ജലി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പൊ ഗണേശിന് ഈ വകുപ്പ് കൊണ്ടുപോകാൻ പറ്റില്ല എന്നും നാണക്കേടാവുന്നും കുറെ പ്രശ്നം ഉണ്ടാവുന്നും കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ടാണ് അദ്ദേഹം ആ വകുപ്പ് മാറണമെന്ന് പറഞ്ഞ് കിട്ടിയില്ല. മറ്റേ തുറമുഖം കിട്ടിയാൽ നന്നായത് ചോദിച്ചാൽ അദ്ദേഹത്തിനും ആ വകുപ്പ് കിട്ടിയില്ല. അങ്ങനെ ഒരു ഈ പുനഃസംഘടന യഥാർത്ഥത്തിൽ ഭയങ്കര രസകരമായി സംഭവിക്കുന്നത് ഈ ഘടകകക്ഷികളൊക്കെ ആസാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ്, നക്കിക്കൊല്ലുക എന്നുള്ള പരിപാടിയാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിൽ രാജേഷ് പറഞ്ഞ ഒരു കാര്യത്തോട് മാത്രമേ എനിക്ക് വിയോജിപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ രാജേഷ് പറഞ്ഞു ഈ kb ganesh kumar കാരണമാണ് സോളാർ കേസ് ഉണ്ടായത്. തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിയെ നാണം കെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചു എന്നുള്ളത് പുറത്തേക്ക് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. സോളാർ കേസിലെ പ്രതിയുമായി വലിയ ആത്മബന്ധമുണ്ടായിരുന്നു ഗണേഷ് കുമാർ.
പ്രതിയല്ല പ്രതിയല്ല പിന്നീട് വേറൊരു കേസാണല്ലോ പിന്നീട് ഉണ്ടായത്.
വേറെ കേസാണ്,
അതായത് സോളാർ കേസ് മാറുകയും അതൊരു ലൈംഗിക പീഡന കേസായി മാറുകയും അതില് എന്താ പറയേണ്ടത് വാദിയായി മാറുകയും ഇരയായി മാറുക എന്നുള്ളതാണ്.
അല്ല കേസായി മാറുകയും വാദിയായി മാറുകയും വാദിയോ അല്ല വാദിയുമായിട്ട് അല്ല ഞാൻ പറഞ്ഞത് ഓക്കെ, പ്രതിയോ വാദിയോ അവരായി വലിയ ഇര എന്ന് പറയുന്നത് വലിയ ആത്മബന്ധം ഉണ്ടാവുകയും അവരിൽ മറ്റു ചില വലിയ ബന്ധങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇര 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 എന്ന് പറയണോ ഇര എന്ന് പറയണോ? അതെ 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 അതെ
അത് കോടതിയുടെ റിപ്പോർട്ടൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. kb ganesh കുമാറിനെയോ അല്ലെങ്കിൽ ആരെയെങ്കിലുമോ സി പി എമ്മിന്റെ സാധാരണ രീതി അനുസരിച്ചിട്ട് അവരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക, അതിനുശേഷം വലിച്ചെറിയുക എന്നുള്ളതാണ് സി പി എമ്മിന്റെ രീതി, ചണ്ടിവൽക്കരണം.
ചണ്ടിവൽക്കരണം.
അല്ലാതെ ഒരു കാരണവശാലും അവരെ സംരക്ഷിക്കണമെന്ന് പറയുന്ന വലിയ കാര്യമൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ സംരക്ഷിക്കണമായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോളാർ കേസിലെ പ്രതിയോ അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ ലൈംഗിക പീഡന കേസിലെ വാദിയോ ഒരാൾ തന്നെയാണല്ലോ, അവരെ സംരക്ഷിക്കണമായിരുന്നു. അപ്പൊ അവരൊന്നും അങ്ങനെ സംരക്ഷിക്കാനോ അല്ല, അവരെ അവർ അല്ല അവരെ താൽക്കാലികമായി സംരക്ഷിക്കുകയാണ്.
അവരെയൊക്കെ സംരക്ഷിച്ചിട്ടുണ്ട് രതീഷ്, അതൊക്കെ സംരക്ഷിച്ചിട്ടുണ്ട്.
അതൊക്കെ മറ്റു പല കാര്യങ്ങളും പുറത്തു വരാതിരിക്കാനുള്ള സംരക്ഷണമാണ്. ഓക്കെ, ശിവശങ്കരനെ സംരക്ഷിക്കണമായിരുന്നു, ഇതൊന്നും സംരക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോ kb ganesh കുമാറിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഞാൻ വിചാരിക്കുന്നത് സി പി എം വളരെ കൃത്യമായി മുസ്ലിം മതവിഭാഗത്തിൽ ഒരു വിഭാഗത്തെ അടർത്തിയെടുക്കുന്നതിൽ സി പി എം ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ തവണ സുന്നി സുപ്രഭാതത്തിലൊക്കെ വന്നിട്ടുള്ള എഡിറ്റോറിയൽ നമുക്കറിയാം, അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിക്കാൻ നമ്മുടെ ജോസ് കെ മാണിയുടെ പാർട്ടി ഉപയോഗിക്കുന്നുണ്ട്. അത് അത് ഇനി ബാക്കിയുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളത് ഒരു കുറച്ചുകൂടി കൺസോളിഡേറ്റഡ് വോട്ട് ബാങ്ക് എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ഒരു കാര്യം എൻ എസ് എസ് ആണ്. ആ എൻ എസ് എസിനുള്ള സ്വാധീനം തന്നെ കണ്ടുകൊണ്ടാണ് പിണറായി വിജയനെ പോലെ കൃത്യമായ ഇലക്ഷൻ സ്ട്രാറ്റജി അറിയാവുന്ന ഒരാൾ എടുത്തു വെച്ചേക്കുന്നത്. അത് ഓക്കെ. രണ്ടാമത് രാജേഷ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ K B Ganesh Kumar cinema ചോദിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ ആത്മാർത്ഥമായി വിചാരിക്കുന്ന ഒരു കാര്യം, വലിയ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കാനോ കേരളത്തിലെ സിനിമാ രംഗത്തെ പുഷ്ടിപ്പെടുത്താനോ ഒന്നും കഴിവുള്ള ഒരാളല്ല. അദ്ദേഹം ഏത് വകുപ്പ് കൊടുത്താലും അവിടെ കുറച്ചുകൂടി മാന്യമായൊക്കെ ഭരിച്ചിട്ടുള്ള ഒരാളാണ്. K S R T C നേരത്തെ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇപ്പൊ K S R T C അവ അവസരത്തല്ല, ഇപ്പൊ K S R T C രക്ഷപ്പെടുത്താൻ അദ്ദേഹത്തെ കൊണ്ടൊന്നും കഴിയില്ല.
ആ അവസ്ഥയല്ല K S R T സിന്റെ.
ഇപ്പൊ ആന്റണി രാജു എന്ന് പറഞ്ഞത് പൊതു പൊതു ഗതാഗതത്തെ നമ്മൾ ഒരിക്കലും ലാഭകരമാക്കണമെന്ന് കാണരുത്, ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും അങ്ങനെ ലാഭകരമല്ല, ലോകത്തെവിടെയും ലാഭകരമല്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഡയലോഗ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇപ്പൊ പിന്നെ സിനിമ, അപ്പൊ അതുകൊണ്ട് ആ ചർച്ച തന്നെ എൽ ഡി എഫ് മാറ്റി വെക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. K S R T C അതിന് സിങ്കിങ് ആണ്, അത് അങ്ങനെ തന്നെ മുങ്ങിച്ചാകും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. പിന്നെ രണ്ടാമതൊരു വിഷയമുള്ളത്, താങ്കൾ പറഞ്ഞ സിനിമാ മന്ത്രിയാകാൻ kb ganesh kumar താല്പര്യം പ്രകടിപ്പിച്ചതാണ്. എൻ്റെ അഭിപ്രായത്തിൽ രാജേഷ് അത് ഒരിക്കലും ആക്കരുതെന്നാണ്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഏറ്റവും നല്ല സിനിമാ മന്ത്രി എന്ന് പറയുന്നത് സജി ചെറിയാനാണ്. കാരണം ബോധവും വിവരവും ഇല്ലാത്ത ഒരാൾ തന്നെ അത് ഡീൽ ചെയ്യുന്നതായിരിക്കും കേരളത്തിൽ നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിനേക്കാൾ കുറച്ചും കൂടി ബോധം kb ganesh kumar ഒന്ന്. പിന്നെ kb ganesh കുമാറോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയുന്നതായിട്ട് ഇപ്പൊ ചിത്രാഞ്ജലി ചിത്രാഞ്ജലി അടക്കമുള്ള ഒരു പ്രൊജക്റ്റും ശരിക്കും kerala government കീഴിൽ തുടങ്ങരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാജേഷ് പറഞ്ഞ ചിത്രാഞ്ജലിയെ കുറിച്ചാണ്. പറവൂര് നമ്മൾ മറ്റേ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് എന്തുണ്ട്, ചിത്രാഞ്ജലിയുടെ തിയേറ്റർ ഉണ്ട്. രാജേഷ് പോയി കണ്ടിട്ടുണ്ടോ അത്? ഇത്തരത്തിൽ ഇനി വേണ്ട ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, കോടികൾ വരുമാനം കിട്ടുന്ന ബവറേജസ് കോർപ്പറേഷൻ നഷ്ടത്തിലാണ്, ബെവ്കോയും നഷ്ടത്തിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അവിടെ കയറുമ്പോൾ തുപ്പിയിട്ടേക്കുന്ന സ്ഥലങ്ങൾ ബാക്കിയുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു വൃത്തികെട്ട സ്ഥലങ്ങളാണ്. കഴിഞ്ഞ ദിവസം K S R T C bus പോകുന്നത് കണ്ടപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, നീ ബസ്സൊക്കെ ഒന്ന് വൃത്തിയാക്കി കൂടെ എന്ന് ചോദിച്ചു. അത് ഒരു കാര്യവും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാത്ത ആളുകളാണ്. അതുകൊണ്ട് ഇവരെന്തെങ്കിലും പ്രൊജക്റ്റുമായി വരുന്നു എന്ന് പറഞ്ഞാൽ ജനം പേടിക്കണം. കാരണം നമ്മൾ ടാക്സ് കൊടുക്കുന്ന പണത്തിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കോടി അഞ്ഞൂറ് കോടി എടുത്തൊരു പ്രൊജക്ട് ഉണ്ടാക്കും, അതിൽ നിന്ന് ഇരുന്നൂറ് കോടിയും ഇവർ പോക്കറ്റിലേക്ക് അടിച്ചു മാറ്റുമെന്നല്ലാതെ വേറൊന്നും സംഭവിക്കാനില്ല. ഞാൻ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റുകൾ ആകെ ചെയ്യേണ്ടത് ഇതിന് ഫെസിലിറ്റേറ്റ് ചെയ്യുകയാണ്. അതായത് പ്രൊജക്റ്റുകൾ സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ രാവിലെ ആളുകൾ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കണം. ഇതാണ് കാര്യം. പിന്നെ പറയണോ വേണ്ടത് ഞാൻ ആലോചിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ kb ganesh kumar സിനിമാ മന്ത്രി ആകണം എന്ന് പറഞ്ഞതിന്റെ പിന്നിൽ മറ്റു ചില ഉദ്ദേശങ്ങൾ കൂടിയുണ്ട്. അതായത് അത് വേറെ വളരെ വ്യക്തിപരമായ ചില താല്പര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമാക്കാരായിട്ടുള്ള ഒരുപാട് പേർ അടുത്തുകൂടാനും അവരെ എന്ത് അവരെ അക്കോമഡേറ്റ് ചെയ്യാനും അവരെ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനും പിന്നെ പുള്ളിയുടെ വ്യക്തിപരമായ താല്പര്യങ്ങളൊക്കെ വളരെ ഈസിയായി നടക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രംഗമാണ് സിനിമയിലെ.
അവരെ കൂടെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട്
ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ സിനിമ മൊത്തം അങ്ങനെയാണെന്നല്ല പറയുന്നത്, പക്ഷെ സിനിമയിൽ നമുക്കറിയാം അല്ല, അപ്പൊ എന്താ കാര്യം വെച്ചാൽ ഈ മറ്റേ പല വിട്ടുവീഴ്ചകൾക്കും സഹകരണ മനോഭാവങ്ങൾക്കും ഒക്കെ വലിയ പ്രസക്തിയുള്ളൊരു മേഖലയാണ്.
കൂടുതൽ പറയാൻ ഞാൻ അനുവദിക്കില്ല കേട്ടോ
അപ്പൊ അത്തരത്തിലുള്ള വിട്ടുവീഴ്ചകളും സഹകരണ മനോഭാവങ്ങളും ഒക്കെ ചിലരിൽ നിന്നെങ്കിലും പ്രതീക്ഷിക്കുന്നത് കൊണ്ട് കൂടിയാണ് കെ ബി ഗണേഷ് കുമാർ ഈ പണി ചെയ്യുന്നത്.
രതീഷ്. രതീഷ്, ഞാൻ കരുതിയത് ചിലപ്പോൾ ഈ ഇദ്ദേഹത്തെ സിനിമ വകുപ്പ് ഏൽപ്പിച്ചേക്കുമായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഈ ഒരു കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് ഈ അതിൻ്റെ ചലച്ചിത്ര അക്കാദമിൻ്റെ ചെയർമാനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന രൂക്ഷമായ അഭിപ്രായ ഭിന്നതയും ഇത്തവണ അത് കൂടുതൽ വിപുലമാവുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ സജി ചെറിയാൻ പറഞ്ഞിരുന്ന നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തുന്നതോടുകൂടി ഇതിൽ തീരുമാനമാവുന്നു. ഇരുപത്തിമൂന്നാം തീയതി ഇത് സമാപിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാലാം തീയതി തന്നെ രഞ്ജിത്തിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾ പരിഹരിക്കപ്പെടുന്നതായിരുന്നു. ഇന്നേ വരെ പിന്നെ ഒന്നും വേണ്ടിയില്ല, സജി ചെറിയാനും വേണ്ടിയിട്ടില്ല, ആരും വേണ്ടിയില്ല, ആരോപണം ഉന്നയിച്ചവരും വേണ്ടിയിട്ടില്ല, ആരോപണ വിധേയനും ഉന്നയിച്ചിട്ടില്ല, ഒന്നും ഒന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ ഞാൻ കരുതിയെന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറിന് ഇത് വകുപ്പൊക്കെ ഏൽപ്പിച്ചത് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ, ഞാനൊന്നും അറിയില്ല എന്ന് പറയുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല സംഭവിച്ചത്.
അത് രാജേഷ് തെറ്റിദ്ധാരണയാണ്. രാജേഷ് ഈ മിനിസ്ട്രിയെ കുറിച്ച് കുറെ കൂടി സൂക്ഷ്മമായി പഠിക്കണമെന്ന് ഞാൻ പറയും. രാജേഷ് ഒന്ന് ആലോചിച്ചു നോക്കണം. അപ്പൊ ഉദാഹരണം ഞാൻ പറയാം, നമ്മൾ ആന്റണി രാജുവിനെയാണ് ഈ വകുപ്പ് ഏൽപ്പിച്ചിരുന്നത്. ആന്റണി രാജുവിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഒരു ധാരണയില്ല.
അല്ല, ട്രാൻസ്പോർട്ട് വകുപ്പ് ആർക്കും അറിയേണ്ടതേ.
അല്ല, ഒരു ധാരണയില്ല. ആന്റണി രാജു എടുക്കേണ്ടിയിരുന്നത് നിയമവകുപ്പാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പണ്ട് മറ്റൊരു വിദേശി വിദേശിക്ക് വേണ്ടിയിട്ട് എന്താണ് അയാളിട്ടിരുന്ന ട്രൗസർ വെട്ടിമാറ്റി മൂന്ന് മൂന്ന് വയസ്സുള്ളൊരു പെൺ കുട്ടിക്ക് പോലും ഇടാൻ പറ്റാത്ത ട്രൗസറാക്കി മാറ്റിയ ഒരാളാണ്.
മറ്റേ ട്രൗസർ കടത്തിയത് ട്രൗസർ കടത്തിയത്
അപ്പൊ അത്തരത്തിലുള്ള പ്രതിഭാസമ്പന്നനായ അയാളെ വേണമെങ്കിൽ നമുക്ക് നിയമവകുപ്പ് ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ സാംസ്കാരിക മന്ത്രി ആരാണ്? സജി ചെറിയാനാണ്. അതായത് ഈ സിനിമയെക്കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ലാത്ത, ഒരു സംസ്കാരവുമില്ലാത്ത, സാംസ്കാരികമായി ഒന്നും അറിയാത്ത, കുന്തവും കുടച്ചക്രവുമാണ് ഭരണഘടനയിൽ എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ അവിടെ ഒരു പെൺകുട്ടിയുടെ കേസുണ്ടായപ്പോൾ ആ പെൺകുട്ടിയുടെ കുട്ടിയെ കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ അനുഭാവികൾ ഒരു ബന്ധ കേസുണ്ടായി, രാജേഷ് അറിയാം. ആ കേസുമായി ബന്ധപ്പെട്ട് തന്നെ ഒട്ടും സംസ്കാരമല്ലാത്ത വാക്കുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ആളെ സാംസ്കാരിക മന്ത്രിയാക്കാം. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് എന്ന് പറയുന്ന ഒരു സംഖ്യ എഴുതി കൊടുത്തിട്ട് വിജയ്ക്ക് നമ്മുടെ ശിവൻകുട്ടിയോ എന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് വായിക്കാൻ പറഞ്ഞാൽ, അതായത് പത്താം ക്ലാസ്സിൽ പഠിക്കേണ്ട ഒരു കുട്ടി വായിക്കണ
ശിവൻകുട്ടി കൊച്ചാട്ടൻ, ശിവൻകുട്ടി കൊച്ചാട്ടൻ
ശിവൻകുട്ടിയോട് വായിക്കാൻ പറഞ്ഞാൽ ശിവൻകുട്ടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇട്ടിട്ടോടും. കാരണം ആ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഇത് പുള്ളി വായിക്കുന്നത് എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ പറയില്ല.
അല്ല, എത്ര സ്റ്റേറ്റ് ഉണ്ട് എന്നുള്ളത് പുള്ളിക്ക് അറിയില്ല. ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ടെന്ന് അറിയില്ല.
പിന്നെ അതുകൊണ്ട് രാജേഷ് അറിയേണ്ടത് ഒരിക്കലും ഒരു മിടുക്കുള്ളവരെ ആ പണി ഏൽപ്പിച്ചിട്ടേ ഇല്ല ഈ ഈ നമ്മുടെ ഇതിനകത്ത്. ഇനി നമ്മൾ ബിന്ദു ടീച്ചറുടെ കാര്യത്തിലേക്ക് വരാം. ബിന്ദു ടീച്ചറാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് എങ്ങനെയാണ്? ശരിക്കും ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു കോളേജിൽ മാനേജ്മെന്റ് കോട്ടയിൽ ജോലി കിട്ടിയിട്ടുള്ള
ഭീഷണിപ്പെടുത്തി മേടിച്ചാന്നാ പറയുന്നത്.
ബിന്ദു ടീച്ചർ. ആ ബിന്ദു ടീച്ചർ പറഞ്ഞിട്ടുള്ള ഒരു ഇംഗ്ലീഷ് രാജേഷ് കേട്ടിട്ടുണ്ടാവും. Because ഞാൻ എന്ത് ചെയ്യാറില്ല, മറ്റേ വീടെന്റെ തലയിലേക്ക് എന്ത് ചെയ്യാറില്ല, എടുക്കാറില്ല എന്ന് പറയുന്ന ഒരു കാര്യം, ഓൺ my head, ഈ പറഞ്ഞ പോലെ ഹൗസ് ഓൺ my head എന്ന് പറഞ്ഞൊരു വാചകം ഓർക്കുന്നുണ്ടാവും.
ഹോം
അപ്പൊ അതുപോലെ യാതൊരു ഇത് അറിയാൻ പാടില്ലാത്തവരെ മാത്രമേ ഈ പണി ഏൽപ്പിക്കുള്ളൂ. ഇനി ഏറ്റവും ഒടുവിൽ കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ ആഭ്യന്തരമന്ത്രിയാക്കിയിരിക്കുന്നത് pinarayi vijayan തന്നെയാണ്. സത്യത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ എത്രയോ ഭേദമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഇപ്പൊ നസ്രിയ എന്ന് പറയുന്നതോ ഫഹദ് ഫാസിൽ എന്ന് പറയുന്നതോ ഒക്കെ തെറ്റിപ്പോകുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോലും ഇതിനേക്കാൾ ഭേദമായി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നു. ഇപ്പൊ എന്താണ് ആഭ്യന്തര വകുപ്പിൽ കാണുന്നത് രാജേഷേ? സൈനികരെ എടുത്തിട്ടിടിക്കുന്നു, വരാപ്പുഴ പീഡന കൊലപാതകം, ഇങ്ങനെ കെവിന്റെ കൊലപാതകം, ഇങ്ങനെ നിരവധി കൊലപാതകങ്ങളിലൊക്കെ തന്നെ പോലീസുകാർക്ക് പങ്കുണ്ടെന്ന് പറയുന്ന വാർത്ത വരുന്നു. എന്തും അഴിഞ്ഞാടാൻ പോലീസ് സേനക്ക് വിട്ടുകൊടുക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ മന്ത്രിസഭയിൽ നമ്മൾ ഒരു കാരണവശാലും മിടുക്കുള്ള ആരെങ്കിലും ഇത് ഏൽപ്പിക്കും എന്ന് രാജേഷ് വിചാരിച്ച് പോയെങ്കിൽ അത് തെറ്റി. ഇനി ഒരു കാര്യം, നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി എന്താ പറഞ്ഞിട്ടുള്ളത്? രാജേഷ്, ഈ കേരളത്തിൽ ജീവിക്കുന്നവരോട് മലയാളികളോടാണല്ലോ പറയുന്നത്, അല്ലാതെ ഫ്രാൻ ഫ്രഞ്ചിലോ മറ്റേ ജർമ്മനിലെ ഭാഷയിലൊന്നും അല്ലല്ലോ പി രാജീവ് സംസാരിക്കുന്നത്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഒന്നര ലക്ഷത്തോളം വ്യവസായ സംരംഭങ്ങൾ ഇവിടെ തുടങ്ങിയതാണ്. എന്നിട്ട് നിങ്ങൾ ഓരോ താലൂക്കിൽ നിന്നും പോയി ലിസ്റ്റ് മേടിക്കണോ? അതായത് ഈ ലിസ്റ്റ് എല്ലാം കൂടി സമീകരിച്ച് ഒരൊറ്റ കേരളത്തിൽ പ്രസിദ്ധീകരിക്കാൻ പാടില്ലേ? പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ? കോഴിക്കോട് തന്നെ അറുപത് അറുപത്താറ് കൊല്ലം മുമ്പ് ആരംഭിച്ചിട്ടുള്ള ഒരു ഹോമിയോ ക്ലിനിക് ആ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്.
പുതിയ പുതിയ
പുതിയ സംരംഭമാണ്. അപ്പൊ ഇതുപോലെയുള്ള സംരംഭങ്ങൾ എന്ന് പറയുന്ന വണ്ടത്തരങ്ങൾ ഇവരെന്ത് ചെയ്യുന്നു? ആഞ്ഞടിക്കുന്നു. പിന്നെ ഇതൊക്കെ നമ്മൾ പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞ ഇതേപോലെയുള്ള മന്ത്രിമാരുടെ ലിസ്റ്റ് മാത്രമേ അംഗീകരിക്കൂ എന്ന് നമുക്ക് ഉറപ്പാണ്.
ഈ പക്ഷേ ഇതില് നമുക്ക് നമുക്കൊരു ചെറിയൊരു കാര്യം പറഞ്ഞു നിർത്താം. അതായത് ഇന്ന് ഈ മന്ത്രിസഭയിലേക്ക് രണ്ടുപേരെ കൂട്ടിച്ചേർത്ത ഇതിൽ രാജ്ഭവനിൽ നടത്തിയ ഇതിലാണല്ലോ പിന്നെ അദ്ദേഹം മന്ത്രിമാരാകുന്നത്. അപ്പൊ ഗവർണറാണ് സ്വാഭാവികമായിട്ടും ഇവർക്ക് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കേണ്ടത്, ഗവർണറാണ് ആ പദ്ധതി ഒരുക്കേണ്ടത്. ഗവർണർ അത് വളരെ കൃത്യമായി ഒരുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവിടെ വെച്ചിട്ട് ഇവർ പരസ്പരം കണ്ടപ്പോൾ മിണ്ടില്ല കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള, കാരണം ഇവർ രണ്ടുപേരും വളരെ പ്രായമുള്ളവരായതുകൊണ്ട് സാധാരണ നമുക്കറിയാലോ ഈ കാരണന്മാർക്ക് തമ്മിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അവർ തമ്മിൽ മിണ്ടിയില്ല. പക്ഷെ അതല്ല വിഷയം. ചെലവ് ചുരുക്കുന്ന ഭാഗമായിട്ട് മന്ത്രിമാരാരും ചായ കുടിച്ചില്ല എന്നൊരു സംഭവം കൂടിയുണ്ട്. ഗവർണർ ചായ ഒരുക്കുന്നു പറഞ്ഞു, ചായ ഒരുക്കി. പക്ഷെ ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ സർക്കാരിലെ ഒരു ഒരു മന്ത്രിയും ചായ കുടിക്കേണ്ട തീരുമാനിച്ചു. ഗണേഷ് കുടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഗണേഷ് കുടിച്ചു, ഗണേഷ് കുടിച്ചു, കടന്നപ്പള്ളിയും കുടിച്ചു, പിന്നെ ശശീന്ദ്രൻ കുടിച്ചു.
പിന്നെ കടന്ന കടന്നപ്പള്ളിയും കുടിച്ചു, പിന്നെ ഏതോ ഒരു മന്ത്രിയും കൂടി കുടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ശശീന്ദ്രൻ കുടിച്ചു. അയാൾക്ക് പിന്നെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ആവശ്യമാണ് അയാൾ, അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം കുടിച്ചു. വേറെ ആരും ചായ കുടിച്ചില്ല. അപ്പൊ ചെലവ് ചുരുക്കൽ തുടങ്ങി എന്നുള്ളതിന്റെ ഏറ്റവും പുതിയൊരു സംഭവം കൂടി കേട്ടിട്ടാണ് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത്.
അല്ല, ഈ രാജേഷ് പറഞ്ഞതില് ഇത് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ഈ ജഗതി ഒരു സിനിമയിൽ, അതായത് എനിക്ക് എൻ്റെ തോ ഓർമ്മയിലെടുത്ത് പറയാണ്, ജഗതി ഒരു മറ്റേ ഡ്രൈവറായിട്ടോ അറ്റൻഡറായിട്ടോ ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്നു. അപ്പൊ ഡോക്ടറായിട്ട് ദേവൻ ഇരിക്കുന്നു. അപ്പൊ ദേവൻ പറയുകയാണ്, നിന്റെ സാലറി ഞാൻ കൂട്ടിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്, നീ ചോദിച്ച പണം ഞാൻ തരാം എന്ന് പറയുമ്പോൾ വളരെ കുറ്റബോധത്തോടുകൂടി ചെയ്ത് പറയുന്ന ഡയലോഗുണ്ട്, സാർ അങ്ങ് ഇത്ര വലിയ മഹാനുഭാവനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം, ഞാൻ അങ്ങേക്കരുത് ചായയിൽ എല്ലാ ദിവസവും എന്റെ വിരലിട്ട് ഇളക്കിയത്. അപ്പൊ എന്റെ തോന്നലെന്താ വെച്ചാൽ ഇനി ഗവർണർ എന്ന് ഇവരുടെ കാരണം ദേഷ്യമാണല്ലോ, അപ്പൊ ഗവർണർ വിമ്മ് കലക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്താണ് വിരലിട്ട് ഇളക്കുകയോ ഇനി ചായയിൽ തുപ്പിയിടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവോ എന്നുള്ള പേടിയുണ്ടാവും.
വിമ്മ് കലക്കോ വിമ്മ് കലക്കോന്ന് പേടിച്ചിട്ടാണ്
അതുകൊണ്ടാണ് ഇവർ കുടിക്കാതെ പോയിട്ടുണ്ടാവും. അതിലെനിക്ക് അവരോട് തെറ്റു പറയാൻ പറ്റില്ല. ഒന്ന്. രണ്ടാമത്തെ രാജേഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ pinarayi vijayan ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തത് ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇന്ന് ഈ കഴിഞ്ഞ ദിവസവും കൂടി മറ്റേ എസ് എഫ് ഐ പിള്ളേരെ വിട്ടിട്ട് ഗവർണറെ തന്തക്ക് വിളിക്കുന്നത്, ഗവർണറെ തന്തക്ക് വിളിക്കുന്ന പോസ്റ്ററുകൾ നമ്മളൊക്കെ കണ്ടു.
നമ്മളുണ്ട് നമ്മള് കണ്ടു ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട് അവിടെ.
അപ്പൊ എല്ലായിടത്തും ഉണ്ട്. ഇന്ന് പോലും നമ്മൾ കണ്ടു, ഇപ്പൊ കോഴി വടകരയിൽ നിങ്ങൾ വരുമ്പോഴത്തേക്കും കോഴിക്കോടുള്ള ഒരു പോസ്റ്റ് ബാനർ ഉണ്ട്. അപ്പൊ ഇതുപോലെ തന്തക്ക് വിളിക്കുന്നു, പിന്നെ എന്താണ് your dal will not cook here bloody rascal എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുള്ള ഇതുപോലെയുള്ള ഇംഗ്ലീഷുകൾ. അതായത് അത് എഴുതി വെച്ചേക്കുന്നത് എനിക്ക് തോന്നുന്ന മറ്റേ ഇവിടെയാണ്. അതുകൊണ്ട് കേരളവർമ്മ കോളേജിലാണ് മിക്കവാറും ബിന്ദു ടീച്ചർ പഠിപ്പിച്ച കുട്ടികൾ തന്നെയായിരിക്കും. അപ്പൊ പിന്നെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു കുറ്റബോധം ഉണ്ടാകും. കാരണം അദ്ദേഹം തന്നെയാണല്ലോ മുഖ്യ ഇപ്പൊ എന്ത് ചെയ്തത്, ഗവർണറെ പറ പറഞ്ഞു വിട്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യിപ്പിച്ചു. ഇപ്പൊ രാജേഷ് ഞാൻ ഇന്നലെ ഒരു ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ഒരാൾ, ഞാൻ കുറച്ചുകൂടി മാന്യനാണെങ്കിൽ രാജേഷ് ഒരു ചായ മേടിച്ചു തരാന്ന് പറയുമ്പോൾ ഞാനത് കുടിക്കാതെങ്കിലും പോകും. കാരണം എനിക്കറിയാലോ ഞാൻ ഇനിയും ഉപദ്രവിക്കാൻ പോകണം. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ, ഒന്ന് വിരലിട്ട് ഇളക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുറ്റബോധം കൊണ്ടായിരിക്കും രാജേഷ് കുടിക്കാതെ പോയത്. അതിലെനിക്ക് തെറ്റു പറയാൻ പറ്റില്ല, അത് തന്നെയാണ് നല്ലത്. പിന്നെ പുതിയ രണ്ട് മന്ത്രിമാർക്കും മറ്റവർ പിന്നെ A K Saseendran A K Saseendran പിന്നെ പകുതി കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല. അവർ അതുകൊണ്ടാണ് അവർ പോയത് കുടിച്ചിട്ടുണ്ടാവുക എന്ന് മാത്രമേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.